സിനിമ സീരിയൽ പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു നടിയാണ് lashmipriya. എന്നാൽ ഒരു ഞെട്ടിക്കുന്ന തുറന്നു പറച്ചിലാണ് lashmipriya നടത്തിയിരിക്കുന്നത്. ഇത് lashmipriya തന്നെയാണോ പറഞ്ഞത് എന്നാണ് പലരുടെയും സംശയം. തന്റെ വിവാഹമോചനം നടക്കാൻ പോകുന്നു എന്ന വെളിപ്പെടുത്തലാണ് lashmipriya നടത്തിയിരിക്കുന്നത്. ജീവിതത്തിൽ ഏറ്റവും വെറുത്ത ചില കാര്യങ്ങൾ എനിക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ജീവിതം നാൽപ്പതുകളുടെ തുടക്കത്തിൽ എത്തി നിൽക്കുന്ന ഈ ഒരു സമയത്ത് എന്റെ ജീവിതത്തിൽ ഏറ്റവും നിർണായകമായ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നിരിക്കുന്നു. പലവട്ടം ആലോചിച്ച് ഉറപ്പിച്ച് എന്റെ ശരിയിലേക്ക് ഞാൻ നിലയുറപ്പിക്കുകയാണ്. ഈയൊരു വിവാഹബന്ധം ഒരിക്കലും വേർപിരിയുകയില്ല എന്നാണ് ഞാൻ കരുതിയത്. ഇപ്പോൾ എല്ലാത്തിനും അവസാനമായിരിക്കുകയാണ്. ഇരുപത്തിരണ്ട് വർഷമായി ഒരുമിച്ച് ജീവിക്കുന്നു. ഇപ്പോൾ ആ ദാമ്പത്യ ജീവിതം അവസാനിക്കുന്നതിനെ പറ്റിയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. വിവാഹത്തിന്റെ ആദ്യ നാളുകളിലാണ് ഡിവോഴ്സ് വർദ്ധിക്കുന്നത്. എന്നാൽ കൗമാരം മുതൽ ഈ വയസ്സ് വരെ തുടർന്നാൽ ഇമോഷണൽ അറ്റാച്ച്മെന്റ് വളരെ കൂടുതലായിരിക്കും. എന്നാൽ തനിക്കിപ്പോൾ ആ കണക്ഷൻ ഇല്ലാതായി തുടങ്ങി. തീർച്ചയായും തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ എന്റെ തന്നെയാണ്. ആയതിനാൽ ചേർത്തു വെച്ചാലും ചേരാത്ത ഈ ജീവിതത്തിൽ നിന്നും ഞാൻ പിൻവാങ്ങുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് lashmipriya തന്റെ വിവാഹമോചന വാർത്ത സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ദയവായി അതാണോ ഇതാണോ കാരണമെന്നൊന്നും അന്വേഷിക്കരുത്. ഇമോഷണൽ ബോണ്ടിങ് നഷ്ടമായി. ഞങ്ങളുടെ സ്വകാര്യത. അതുമാത്രമാണ് കാരണം. മകൾ ഇതൊക്കെ മാനിക്കാൻ അപേക്ഷിക്കുകയാണ്.